Muallima ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നല്ല സ്ത്രീ, അവൾ വീടിൻ്റെ ഐശ്വര്യമാണ്. സ്വാലിഹായ സ്ത്രീ വീട് നന്നാവാനും ഒരു സമൂഹം നന്നാവാനും നല്ല സ്ത്രീക്ക് വലിയ സ്വാധീനമുണ്ട്. സ്ത്രീ നന്നാവുന്നതോടുകൂടി സ്ത്രീയുടെ മക്കൾ മുഴുവൻ നേർമാർഗത്തിലാവുകയാണ്. ആരാണ് നല്ല സ്ത്രീ? നല്ല സ്ത്രീയുടെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? പത്ത് അടയാളങ്ങൾ ഉണ്ടെങ്കിൽ ആ സ്ത്രീ നല്ല സ്ത്രീയാണെന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. ഏതൊക്കെയാണ് പത്ത് അടയാളങ്ങളെന്ന് നോക്കാം. ഒന്ന്, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്ന സ്ത്രീ. അള്ളാഹു പറഞ്ഞത് മുഴുവൻ അനുസരിക്കുക, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞത് ഒഴിവാക്കുകയും ചെയ്യുന്ന സ്ത്രീയാണത്. രണ്ട്, നാവിൻ്റെ അപകടങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക. നാവിൻ്റെ അപകടങ്ങൾ ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത, കളവ് പറയാത്ത സ്ത്രീയാണ് രണ്ടാമത്തെ അടയാളമായി മഹാന്മാർ പറയുന്നത്. മൂന്ന്, ശാരീരികമായും മാനസികമായും വൃത്തിയുള്ളവളായിരിക്കുക. അവളുടെ ശരീരം എന്നും വൃത്തിയുള്ളതാണ്, അതുപോലെ മനസ്സും വൃത്തിയുള്ളവളാണ്. അതാണ് മൂന്നാമത്തെ അടയാളം. നാല്, ഔറത്ത് മറച്ചുള്ള വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുക. അന്യപുരുഷനിലേക്ക് ഇറങ്ങുമ്പോൾ ശരീരം മുഴുവൻ മറച്ചുകൊണ്ട് പുറത്തിറങ്ങുക. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്ന, മഹാന്മാർ പറയുന്ന വസ്ത്രമര്യാദകൾ പാലിച്ച് വസ്ത്രം ധരിക്കുന്ന സ്ത്രീ. അഞ്ച്, ഭർത്താവിനെ അനുസരിക്കുന്നവൾ. ഭർത്താവാണ് അവളുടെ എല്ലാം. ഭർത്താവിനെ അനുസരിക്കൽ ഒരു സ്ത്രീയുടെ കടമയാണ്. അങ്ങനെ അനുസരിക്കുന്നവളാണെങ്കിൽ അവൾ സ്ത്രീകളുടെ ഏറ്റവും നല്ല സ്ത്രീകളിൽ പെട്ടവളാണ്. ആറ്, രഹസ്യഭാഗങ്ങളെ സൂക്ഷിക്കുന്നവൾ. വേണ്ടാത്തരങ്ങളിൽ നിന്ന്, വ്യഭിചാരം പോലുള്ളതിൽ നിന്നൊക്കെ രഹസ്യഭാഗങ്ങളെ സൂക്ഷിക്കുന്ന സ്ത്രീ. ഏഴ്, അനാവശ്യ സംസാരം ഒഴിവാക്കുക. എട്ട്, നല്ല സദസ്സിലും അറിവിൻ്റെ മജ്‌ലിസിലും കടന്നു ചെല്ലുന്നവൾ. ഒമ്പത്, പ്രയാസങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാനുള്ള മനസ്സും സന്നദ്ധതയുമാണത്. വീട്ടിൽ പ്രയാസമുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, അതെല്ലാം ക്ഷമിക്കാനുള്ള കഴിവുള്ള സ്ത്രീ. പത്ത്, കുട്ടികളെ നന്നായി പരിപാലിക്കുന്ന, കുട്ടികൾക്ക് വേണ്ട അറിവുകൾ മുഴുവൻ കൊടുക്കുന്ന, അവരെ ദീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ അതബോടുകൂടി പഠിപ്പിക്കുകയും അതബോടുകൂടി ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു നല്ല സ്ത്രീ, അവളാണ് ഏറ്റവും നല്ല സ്ത്രീ. ഈ പത്ത് അടയാളങ്ങളുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവളെ ഏറ്റവും നല്ല സ്വാലിഹത്തായ സ്ത്രീയായി നമുക്ക് അനുമാനിക്കാവുന്നതാണ്. എല്ലാ സഹോദരിമാരെയും മക്കളെയും സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലത് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു.